നമസ്കാരം കൂട്ടുകാരെ, nikzzkitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് laddu കേട്ടോ. ഒരു ഈസി ആയിട്ടുള്ള laddu റെസിപ്പിയാണ്. അതിനുവേണ്ടി നമുക്ക് കടലമാവ് ആവശ്യമുണ്ട്, നമുക്കിത് വറക്കാനുള്ള നെയ്യ് ആവശ്യമുണ്ട്, പിന്നെ നമുക്കതിൽ ഡാൽഡയും കൂടെ മിക്സ് ചെയ്താണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നട്ട്സ് നമുക്ക് ആവശ്യത്തിന്, പിന്നെ ചെറിയൊരു കളർ കൊടുക്കാനായിട്ട് കളർ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ മധുരം കൊടുക്കാനായിട്ട് ഒരു രണ്ട് കപ്പ് പഞ്ചസാര, പിന്നെ നമുക്ക് ടേസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ നട്ട്സ് എല്ലാം നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഞാൻ ഒരു കപ്പിൻ്റെ അളവിലാണ് ഞാൻ അതിൻ്റെ അളവ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു മൂന്ന് കപ്പാണ് ഞാൻ ഇതിന് കടലമാവ് അളന്നെടുത്തിരിക്കുന്നത്. അപ്പം മൂന്ന് കപ്പ് നിറച്ച് ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ ഏകദേശം മൂന്ന് നിറച്ച് കപ്പ് വെച്ചിട്ട് നമുക്ക് എത്ര laddu കിട്ടുമെന്ന് നമുക്ക് അവസാനം നോക്കാം. അപ്പോൾ നമുക്ക് ഇനി ഈ മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു തരി ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് കുഴയ്ക്കാനായിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യണം. ഒത്തിരി പെട്ടെന്ന് തന്നെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ഭയങ്കരമായിട്ട് അങ്ങ് ലൂസായി പോവും. നമുക്കതുകൊണ്ട് കുറച്ച് കുറച്ച് ഇത് പെട്ടെന്ന് കട്ട കിട്ടും. അതുകൊണ്ട് ആ ഒരു എമൗണ്ട് ചെറുതായിട്ട് ഒഴിച്ചൊഴിച്ചേ ഉള്ളൂ നമുക്കിത് കലക്കിയെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ കടലമാവ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമുക്കിത് മിക്സിയിലടിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് ഇത് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡാൽഡയും നെയ്യും കൂടെ മിക്സ് ചെയ്താണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഡാൽഡ ആവശ്യത്തിനുള്ളത് ഒഴിച്ചു. പിന്നെ അതിൽ കൂടാതെ നമ്മുടെ നെയ്യ്, നല്ല സ്മെല്ലൊക്കെ കിട്ടണമെങ്കിൽ നെയ്യ് വേണം. അപ്പോൾ ഡാൽഡയിൽ തന്നെ വറുത്തെടുക്കുന്നവരുണ്ട്, പക്ഷെ നമുക്ക് ആ ഒരു നെയ്യുടെയൊക്കെ ആ ഒരു ടേസ്റ്റും ആ ഒരു സ്മെല്ലും കൂടെ വരണ്ടേ. അതുകൊണ്ട് നമ്മൾ നെയ്യും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മുടെ മാവ് ഇതിലോട്ട് കോരി ഒഴിക്കാം. സാധാരണ നമ്മൾ laddu ഉണ്ടാക്കുമ്പോഴത്തേക്ക് പിന്നെ കടകളിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ബൂന്തി ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ, ചെറിയ ചെറിയ അരിപ്പ പോലത്തെ പാത്രത്തിൽ പാത്രത്തിൽ നമ്മുടെ മാവ് ഒഴിച്ചിട്ട് ചെറിയ ചെറിയ ബോൾസ്, നമ്മുടെ ഈ മിച്ചറിലൊക്കെ കിടക്കുന്ന പോലത്തെ ബോൾസ് പോലെ വറുത്തെടുത്തിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് വീടുകളിലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് ചെയ്യാനായിട്ടും അതുപോലെ ഒത്തിരി പാടില്ലാത്ത രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന രീതിയാണിത്. ഞാനിത് എവിടെയോ ഒരു വീഡിയോ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഒന്നും കൂടെ ഉണ്ടാക്കിയതാണിത്. അപ്പോൾ നമ്മൾ ഈ നമ്മൾ ഒഴിച്ചു കൊടുത്ത മാവൊക്കെ നന്നായിട്ട് ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി അങ്ങ് ക്രിസ്പി ആവണ്ട. ക്രിസ്പി എന്ന് വെച്ചാൽ നന്നായി ബ്രൗൺ കളറൊക്കെ കയറി മൊരിഞ്ഞ് ഒത്തിരി അങ്ങ് ഇതാവണ്ട. നന്നായിട്ടൊന്ന് മൂത്ത് നമുക്ക് കാണുമ്പോൾ അറിയാലോ ആ ഒരു ഇതൊക്കെ മാ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോൾ തന്നെ നമ്മളത് വറുത്ത് കോരിയെടുക്കണം. ഇനി നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാം നന്നായിട്ട് ആറിയതിന് ശേഷം നമ്മളിത് നല്ല ചെറിയ ചെറിയ പീസസ് ആയിട്ട് നമ്മുടെ ചോപ്പറിലോട്ടിട്ട് കൊടുക്കുക. അങ്ങനെ ചോപ്പറിലോട്ടിട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിൻസ് ചെയ്തെടുക്കണം കേട്ടോ.
ഒത്തിരി വലിയ തരികളൊന്നും വരാണ്ട് നമ്മുടെ ആ ബൂന്തിയുടെ ഒരു ഏകദേശ സൈസ് വരെ നമ്മൾ ഈ വറുത്ത് കോരിയ ഐറ്റംസ് എല്ലാം നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഞുള്ളി ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇനി പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിതിനകത്ത് പൊടിക്കാനായിട്ട് ഇട്ട് കൊടുക്കുമ്പം കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് പൊടിക്കണം കേട്ടോ. അല്ലെങ്കിൽ മേളിൽ കിടക്കുന്നത് നന്നായിട്ട് നമ്മുടെ ആ ഒരു ഈവനായിട്ട് പൊടിഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ നിർത്തി നിർത്തി ഇളക്കി കൊടുത്തിട്ട് വേണം ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കാനായിട്ട്. ഇത് കണ്ടോ, ഇപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു സൈസിൽ നമുക്ക് നന്നായിട്ട് മിൻസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സെറ്റും കൂടെ അങ്ങനെ പൊടിച്ചെടുത്തു. ഇനി നമുക്ക് ലാസ്റ്റ് ഒരു പിന്നെ നമുക്കൊരു മിക്സിംഗ് ഉണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പഞ്ചസാര നമ്മളിതിൽ ഇതിൽ ചേർത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള ഒരു രണ്ട് കപ്പ് പഞ്ചസാര നമുക്ക് ഇതിൽ കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കാവുള്ളൂ, ഒത്തിരി വെള്ളം ഒഴിക്കരുത്. കാരണം ഒത്തിരി വെള്ളം പോലെ ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ laddu ഉരുട്ടിയെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അതിലോട്ട് നമ്മുടെ ഫുഡ് കളറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഫ്ലേവറിങ്ങിന് ആവശ്യമായിട്ടുള്ള ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പം മൂന്ന് കപ്പ് നമ്മുടെ കടലമാവിന് ഒരു പത്ത് ഏലക്ക നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് ആ ഫ്ലേവറിങ്ങിന് വേണ്ടി കേട്ടോ. പിന്നെ നമുക്ക് ഒന്നെങ്കിൽ ഇതിലേക്ക് തന്നെ ഇപ്പം തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം നമ്മുടെ ഈ നട്ട്സ്, അല്ലെങ്കിൽ അവസാനത്തെ മിക്സിങ്ങിൽ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ് വരുന്നുണ്ട്. ആ ഒരു പഞ്ചസാരയുടെ തരിയെല്ലാം നന്നായിട്ട് ലയിച്ച് നല്ല പാനി പോലെ ആവണം. അന്നേരത്തേക്ക് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ബൂന്തി അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അത് എല്ലാ ഏരിയയിലും ആ കളറും നട്ട്സും എല്ലാം ചെല്ലണം. അതുപോലെ മധുരം, ആ മധുരത്തിൽ നമുക്ക് ആവശ്യം, ഞാനിത് നമുക്ക് ചെറിയൊരു മീഡിയം സൈസ് മധുരം മതിയായിരുന്നു. അതുകൊണ്ട് ഞാനൊരു രണ്ട് കപ്പോളം യൂസ് ചെയ്തിട്ടുള്ളൂ. നമുക്ക് മധുരം കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ഒരു മാക്സിമം രണ്ട് രണ്ടേകാൽ കപ്പ് വരെ ആവാം കേട്ടോ. അപ്പം ആ ഒരു പഞ്ചസാര പഞ്ചസാരയും ബൂന്തിയായിട്ടുള്ള മിക്സ് നന്നായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ചെറിയ ചൂടുണ്ടാവും. ആ ഒരു ചൂട് ആറുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ചെറിയ നനവുണ്ട്. കുറച്ചുകൂടി ഒന്ന് കഴിയുമ്പോഴത്തേക്ക് ഇത് കുറച്ചുകൂടി ഒന്ന് മുറുകും. ഈ ഒരു പാകമായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒന്നെങ്കിൽ കൈ വെച്ച് ഇങ്ങനെ കയ്യിൽ കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് ഇങ്ങനെ ഒരു സ്പൂൺ അളവെടുക്കണം കേട്ടോ. ഞാനൊരു ചെറിയ കുഴിഞ്ഞ തവിയാണ് എടുത്തത് അളവിനായിട്ട്. അപ്പം ഒരേപോലെ യൂണീക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു മാവെടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഉരുട്ടി ഇങ്ങനെ വെച്ച് കൊടുക്കണം കണ്ടോ. ഇതുപോലെ നമ്മുടെ മാവ് എല്ലാം നമ്മൾ ഒരേ രീതിയിൽ ഒരേ സൈസിൽ നമുക്ക് ഉരുട്ടി ഇങ്ങനെ എടുക്കാം കേട്ടോ. കണ്ടോ, നമ്മുടെ ആദ്യത്തെ laddu ആയിട്ടുണ്ട്.
നമ്മൾ ഇതിൽ മൂന്ന് കപ്പ് കടലമാവായിരുന്നു എടുത്തത്. ഈ മൂന്ന് കപ്പ് കടലമാവ് ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു സൈസിലുള്ള ഒരു മീഡിയം സൈസിലുള്ള മുപ്പത് laddu കിട്ടും കേട്ടോ. ഏകദേശം മുപ്പത് laddu നമുക്ക് ഈ മൂന്ന് കപ്പ് കടലമാവിൽ നിന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ laddu എല്ലാം റെഡിയായി. ഇപ്പം ഒന്ന് സെറ്റായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും കൊണ്ട് കൊടുക്കാം. അപ്പോൾ മധുരം ഇഷ്ടമുള്ളവർക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. ഇവിടെ റേച്ചലും സേറയൊക്കെ കയറി ഇറങ്ങിയായിരുന്നു laddu കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ചാനൽ. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ.